ഉന്നം വച്ച വൈരിയൻ കണ്ണിൻ മുൻപിൽ പതറാതെ കൺമണി പോൽ കാക്കും കരങ്ങളാൽ നിന്നെ മൂടി മറച്ചില്ലേ.
അറുപതാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം, വൈരിയുടെ നേരെ ഞങ്ങൾക്ക് സഹായം ചെയ്യണമേ, മനുഷ്യന്റെ സഹായം വ്യർത്ഥമല്ലോ. പരാക്രമശാലിയും യുദ്ധവീരനുമായിരുന്ന ദാവീദ് രാജാവിന്റെ വാക്കുകളാണിത്. ശത്രുക്കളിൽ നിന്ന് പരാജയ ഭീതി നേരിട്ട സമയം മാനുഷിക സഹായങ്ങൾ പ്രയോജനരഹിതമാണെന്നുള്ള തിരിച്ചറിവ് ഹൃദയമുരുകിയുള്ള പ്രാർത്ഥനയിലേക്കും അതുവഴി വിജയത്തിലേക്കും അദ്ദേഹത്തെ നയിച്ചു. ഇന്ന് ലോകം, ജഡം, പിശാച് എന്നിവയാണ് ഒരു ദൈവ പൈതലിന്റെ വൈരികൾ. സ്വയപരിശ്രമത്താലോ മാനുഷിക സഹായത്താലോ ഇവയെ പരാജയപ്പെടുത്താൻ സാധ്യമല്ല. എന്നാൽ പ്രിയമുള്ളവരെ, ഇവയെല്ലാം ജയിച്ച് ജയാളിയായ നമ്മുടെ കർത്താവിന് നമ്മെ സഹായിക്കാൻ കഴിയും. നാം അവനിൽ ആശ്രയിച്ചാൽ മതി. പ്രാർത്ഥിക്കാം. സഹായകനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഉന്നം വയ്ക്കുന്ന വൈരിയിൽ നിന്ന് അടിയങ്ങളെ കാക്കണമേ. ലോക ജഡ പിശാചുക്കളെ വിജയകരമായി നേരിടുവാൻ അടിയങ്ങൾക്ക് കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.